സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇനി തൃശൂർ ഏങ്ങണ്ടിയൂരിലും.
ലബോറട്ടറിയുടെ കളക്ഷൻ സെന്റർ ഏങ്ങണ്ടിയൂർ പൊക്കുളങ്ങര സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. നാലായിരത്തിലധികം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റി അൻപതോളം ലാബുകൾ, ആയിരത്തി അഞ്ഞൂറോളം പേഷ്യന്റ് സർവീസ് സെന്ററുകൾ, കൃത്യതയാർന്ന രോഗനിർണയം എന്നിങ്ങനെയുള്ള പ്രവർത്തന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ജില്ലയിലെ ആദ്യ എൻ എ ബി സി അംഗീകൃത ലബോറട്ടറിയാണ് സുധർമ്മ ലബോറട്ടറി. മികച്ച ഉപഭോക്തൃ സേവനവുമായി മുന്നേറുന്ന ലബോറട്ടറിയുടെ പുതിയ കളക്ഷൻ സെന്ററാണ് ഏങ്ങണ്ടിയൂർ പൊക്കുളങ്ങര ജംഗ്ഷനിൽ പഞ്ചായത്ത് ഓഫീസിന് തെക്ക് വശത്തുള്ള ആർ കെ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചത്. സെന്ററിന്റെ പ്രവർത്തനം ജൂൺ പതിനാലിന് ആരംഭിച്ചു. ക്യാൻസർ മാർക്കറുകൾ, അലർജി സ്ക്രീനിംഗ് ഉൾപ്പെടെയുള്ള എല്ലാവിധ അടിസ്ഥാന രോഗനിർണയ പരിശോധനകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ആയിരം മുതൽ ആറായിരം രൂപ വരെയുള്ള വെൽനസ് പാക്കേജുകൾ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറിയുടെ മാത്രം സവിശേഷതയാണ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ മാസം ഇരുപത്തൊന്ന് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് fasting blood sugar, cholesterol, thyroid പരിശോധനകളും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് vitamin D, vitamin B twelve, calcium, phosphorus തുടങ്ങിയ പരിശോധനകൾ നടത്താനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനനുസരിച്ച് ടെസ്റ്റ് സാമ്പിൾ കളക്ഷനുകൾ വീടുകളിലെത്തിയും നടത്തും.